ഹലോ, ആ സുമിത, എന്തുണ്ട് വിശേഷം? ആ ഓക്കെ, നമുക്ക് വെളിയിൽ പോവാം. ഓക്കെ, ഞാൻ റെഡിയാകുമ്പോൾ നീ റെഡിയാകുമ്പോൾ നീ എൻ്റെ വീട്ടിലോട്ട് വാ. ഓക്കെ.
അമ്മേ, ആരാ വിളിച്ചേ?
സുമിത ആൻറ്റിയാ വിളിച്ചേ.
എന്തിന്?
നമ്മളെ ഇന്ന് വെളിയിൽ പോവാ. അമ്മേ ശരിക്കും? ആ അതെ അതെ.
നമ്മൾ ഇന്ന് സുമിതാന്റിയുടെ വെളിയിൽ പോവല്ലോ.
ഞാൻ എൻ്റെ അടുക്കളയിലെ പണിയെല്ലാം തീർക്കട്ടെ, എന്നിട്ട് ഞാൻ റെഡി, നമുക്ക് റെഡിയാവാം. നിങ്ങൾ ഇപ്പോഴേ റെഡി ആയിക്കോ.
ഓക്കെ അമ്മ.
ഓക്കെ അമ്മ.
ഞാൻ ഏത് ഡ്രസ് ഇടും?
ഞാനും ഏതിടും? ആ കിട്ടിപ്പോയി, ഞാൻ ജീൻസും ടോപ്പും ഇടാം.
ഞാനെന്നാ ഒരു കുഞ്ഞി ഫ്രോക്ക് ഇടാം. ഞാൻ ഈ ഡ്രസ് ഇടാം.
എനിക്ക് ഈ ഡ്രസ്സ് മതി.
വാ, നമ്മൾ റെഡിയായല്ലോ, നമുക്ക് വെളിയിൽ പോവാം.
വേണ്ട, അമ്മ പറഞ്ഞ് സുമിതാൻ്റെ വിളിക്കും, അപ്പൊ സുമിതാൻ്റെ നമ്മളുടെ വീട്ടിൻ്റെ അവിടെ വരുമെന്നാ പറഞ്ഞേ.
ഓക്കേ.
മക്കളെ, സുമിതാൻ്റെ വിളിച്ചു. നിങ്ങളുടെ ഡ്രസ്സ് ഇതല്ലായിരുന്നല്ലോ. അമ്മേ, ഞങ്ങള് മാറ്റിയതാ, ഞങ്ങള് ഈ ഡ്രസ്സ് ഇടാന്ന് വിചാരിച്ചു. ഓക്കെ, എന്നാ വാ, വെളിയിൽ സുമിതാൻ്റെ ഉണ്ട്. ഓക്കെ അമ്മ. സുമിത, നമ്മൾ എവിടാ പോകുന്നേ? നമ്മൾ ആദ്യം നമുക്ക് ലുലു മാളിൽ കയറാം, പിന്നെ നമുക്ക് എവിടെയെങ്കിലും കഴിക്കാനും കയറാം. ഓക്കെ. ഏ പി ഏ വാ, നമുക്ക് അകത്തോട്ട് കയറാം. ആ ഓക്കെ. നമ്മൾ മേടിച്ച സാധനങ്ങളെല്ലാം എന്തിയേ? അത് നമ്മുടെ ആ കൗണ്ടറിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ബില്ലടിച്ചപ്പോൾ ഞാൻ അവിടെ വെച്ചു. ആ കൗണ്ടർ. ഓക്കെ, നമുക്കിനി വല്ലതും പോയി കഴിക്കാം. അതിന് മുമ്പ് നമ്മുടെ സാധനം പോയി നമ്മുടെ കാറിൻ്റെ പുറകെ വെക്കണ്ടേ? ആ അത് പറഞ്ഞ പോലെ ശരിയാണല്ലോ. ഇവ പോയി അത് വെക്ക്. അമ്മ എന്ത് കമ്മ, പോയി വെച്ചിട്ട് വാടി. ആ ജൂലി മോളും പോകൂടെ. ഓക്കെ അമ്മ. ഹായ്. ഹായ്. രണ്ട് പിള്ളേരെ ഇങ്ങോട്ട് വന്നേ, നമുക്ക് പോയി കഴിക്കാം.
അപ്പൊ ചേച്ചിമാരോ?
അവരങ്ങോട്ട് വന്നോളും. ഓക്കെ ആൻറ്റി, ഞങ്ങൾ വന്നു. ആ ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് എന്താ വേണ്ടേ? നിനക്കെന്താ വേണ്ടേ? എനിക്കൊരു ബർഗർ. ആൻറ്റി, രണ്ട് ബർഗർ. ഓക്കെ മോളെ, നിങ്ങൾക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത്? ഈ രണ്ട് പിള്ളേരുടെ ടേബിളിൽ രണ്ട് ബർഗർ. ആ ഓക്കെ മാഡം.
അമ്മേ, എനിക്കും വേണോ
എനിക്കും. എന്നാ ഇവിടെ ഈ ടേബിളും കൂടെ രണ്ട് ബർഗർ പറഞ്ഞു. ഓക്കെ ഓക്കെ. അയ്യോ, ഒരു പ്രശ്നമുണ്ട്, ബർഗർ തീർന്നു പോയി. മക്കളെ, ബർഗർ തീർന്നു പോയി. പിന്നെന്താ നിങ്ങൾക്ക് വേണ്ടേ? ആൻറ്റി, ഞങ്ങൾക്കെന്നാ ഷവർമ്മ മതി. മക്കളെ, നിങ്ങൾക്കും ഷവർമ്മ മതിയോ? മതി അമ്മേ.
മതി ആന്റി.
ഷവർമ്മയും തീർന്നു പോയി. ഷോ. ആൻറ്റി, ഞങ്ങൾക്ക് നൂഡിൽസും ചിക്കൻ ഫ്രൈയും മതി. നിനക്കത് പോരെ? മതി മതി, അത് മതി.
അത് മതി.
ഓക്കെ, ഇതുണ്ടോ? ആ, ഇതുണ്ട്. ഓക്കെ, എടുത്തോളൂ. നാലെണ്ണവേ, നാല് ചിക്കൻ ഫ്രൈയും നാല് നൂഡിൽസും. ഓക്കെ.
നമുക്കിത് ഷെയർ ചെയ്യാം.
ആ, എന്നാ നിങ്ങളുടെ ചിക്കനും നൂഡിൽസും. ഓക്കെ.
ഞങ്ങള് കഴിച്ചു.
ഞങ്ങളും കഴിച്ചു കഴിഞ്ഞു. എന്നാ വാ, നമുക്ക് ബില്ല് കൊടുക്കാം. ടോട്ടല് 500 രൂപ. ഓക്കെ. സുമതി, ഞാൻ പൈസ കൊടുക്കാം. വേണ്ടടി, ഞാൻ പൈസ കൊടുത്തോളാം. ഇന്ന് 500 രൂപ. Okay, thank you. വാ, നമുക്ക് പോവാം. ആ, പോവാം. എന്നാ ശരിയടി. ഓക്കെ അടി, നാളെ കാണാം. അമ്മേ, ഞാൻ ഇവരുടെ വീട്ടിൽ പൊക്കോട്ടെ? വേണ്ട മോളെ, അമ്മ ഒറ്റയ്ക്കല്ലേ. എന്നാ നീയും വാടി എൻ്റെ വീട്ടിൽ. നാളെ ഇവിടെ കിടന്നിട്ട് നാളെ പോവാം. എന്നാ ഓക്കെ, നാളെ പോവാം.
നമുക്കിനി കുറെ കളിക്കാലോ.
അതെ, നമുക്കിന്ന് ഒരുമിച്ച് കിടക്കാം. അതേയേ. എന്നാ വാ, പോവാം.